Haripad Sree Subrahmanya Swamy ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ചുള്ള ചില കച്ചവട കാഴ്ചകളാണ് ഇന്ന് ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്.
ചട്ടികളല്ലേ അല്ലേ? ചട്ടികള് എന്തൊക്കെ ഐറ്റം? വിളക്ക്, പിന്നെ പറഞ്ഞ
കഷായങ്ങളും ലേഹ്യങ്ങളും അരിഷ്ടങ്ങളും
ഇടികല്ലേ, ഇടികല്ലേ കണ്ടോ, പഴയ മരുന്നൊക്കെ ഇടിക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
ராஜகாண்டா.
എവിടാ ഊര്?
ஊர் பழனி.
പളനി.
பழனி ராஜகாண்டா. பழனி.
എപ്പടി കച്ചവടം എപ്പടി ഇരിക്കുക?
சுமாராக ஓடுது. கம்மியாக கேட்குறாங்க. நம்ம என்ன பண்ணிட்டோம்? 10 ரூபா சொன்னால் 5 ரூபா கேட்குறாங்க. நம்ம என்ன பண்ணோம்? இந்த സ്ഥലத்துக்கு 5000 ரூபா வாடகை. இருக்க நோக்கு நோக்கு நான் பார்க்குறேன். 5000 ரூபா வாடகை, 5000 ரூபா வாடகை இந்த இடத்துக்கு. சாதனைக்கு என்ன பண்ணும்? நம்ம கட்டடக்கார பாவப்பட்ட மக்கள்.
ഐസ്ക്രീമിന്റെ ഒത്തിരി കടകളുണ്ട് ഹരിപ്പാട് ക്ഷേത്ര പരിസരത്ത്. എല്ലാ ഐറ്റം. ഇപ്പൊ ചക്കയ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്, ചക്ക ഐസ്ക്രീമിന്.
ഐസ്ക്രീം മേള. നാവിൽ രുചിയുടെ വിസ്മയം തീർക്കാൻ ഐസ്ക്രീമുകളുടെ അത്ഭുത ലോകത്തേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഐസ്ക്രീം മേള 69-ൽ പരം വെറൈറ്റി ഐസ്ക്രീമുമായി നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഒത്തിരി കഴിക്കണ്ട കേട്ടോ, തൊണ്ട പോകും. പേരെന്താ മോടെ? പറ.
ചക്ക ഐസ്ക്രീം, കരിക്ക് ഐസ്ക്രീം, മുന്തിരി ice cream, pineapple ice cream, orange ice cream, ചെറുനാരങ്ങ ice cream, vanilla ice cream, strawberry ice cream, പിസ്ത ice cream, butterscotch ice cream, chocolate ice cream.
സജീവായിരിക്കുന്നു. പേരെന്തുവാ? പേര് പറ, ഉറക്കെ പറ. എങ്ങനെയുണ്ട് ഐസ്ക്രീമൊക്കെ? ഉത്സവമൊക്കെ എങ്ങനെയുണ്ട്? കച്ചവടമൊക്കെ ഒന്ന് കറവേ.
എന്തോ കഴിക്കുന്നേ?
കോളിഫ്ലവർ.
ആണ് കണ്ടോ, എല്ലാവരും വാങ്ങിച്ചു പിള്ളേർ. ഒരു സാധനമാണ് കരിമ്പിൻ ജ്യൂസ്. ചേട്ടാ എങ്ങനെയുണ്ട് കച്ചവടം കരിമ്പിന്റെ? പഴയ സാധനമാണ് അല്ലേ? ഇപ്പോഴും അതുണ്ട്. പണ്ടത്തെ ഉത്സവ പാരമ്പര്യം ഇതൊക്കെ ഉള്ളൂ ഡിമാൻഡുള്ള.
വെച്ച് കഴിയുമ്പോൾ ഊറി വരുന്ന നീരൂറ്റി അമ്മമാർ കൊടുക്കുമായിരുന്നു. അത് മതിയായിരുന്നു എത്ര കട്ടിയായിട്ടുള്ള കഫമുണ്ടെങ്കിലും മാറുന്നതിനായിട്ട്. അടുത്ത് വന്ന് ലേശം സാമ്പിൾ കഴിച്ചോളം പറയുന്നത് കരിപ്പെട്ടി എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. മദ്യമുണ്ടാക്കിയ മദ്യരാജാക്കന്മാർ മദ്യമുണ്ടാക്കിയതിന് ശേഷം കരിമ്പിന്റെ ചണ്ടിയെ ഒരു ഉൽപ്പന്നമാക്കി മാറ്റണമായിരുന്നു. അത് പഞ്ചസാരയാക്കി മാറ്റി.
തരം ഐസ്ക്രീമുകൾ ഇപ്പോൾ നിങ്ങൾക്കിവിടെ നിന്നും ലഭിക്കുന്നു. വരൂ, ആസ്വദിച്ച് കഴിക്കൂ. Uncle John ice.